എന്നാ ആക്കുന്നത്?
ഇന്ന് ചായന്റെ അടി റവ ഉപ്മാവ് ആക്കാന്ന് വിചാരിച്ചു. ചായന്റെ അടി ഞാനൊന്നും കാണുന്നില്ലേ. നോക്കുമ്പോൾ ബക്കറ്റ് പറ്റി നോക്കുമ്പോൾ കുറച്ച് റവ കാണുന്നു. കുറച്ച് കടുകിടേ.
പിന്നെ?
നോക്കുമ്പോൾ റവ അതിന്റെ അകത്ത് കണ്ടു. പിന്നെ ചായന്റെ അടി വേറെ ഒന്നും കാണുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ച് ഉപ്പുമാവാക്കാം. ഉള്ളി, പിന്നെ പച്ചമുളക് മുറിച്ചിട്ടത് ഇതാ. അങ്ങോട്ട് എന്തിട്ടാ? എന്താ അടിക്കുന്നീ?
അപ്പോൾ ഞാൻ ചില കൂടി പോയി.
ഇത് വാടി വരുമ്പോൾ വെള്ളം ഒഴിക്കണം. നല്ലോണം ഇളക്കി കൊടുത്തിട്ട് നല്ലോണം വാടി വരണം. വാടി വരുമ്പോൾ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഇത്തിരി മഞ്ഞപ്പൊടി ഇടാം. മഞ്ഞപ്പൊടി ഇടുന്ന ആളുണ്ട്, ഞാനിടും. ചിലയാളെ മഞ്ഞപ്പൊടി ഇടും. ഞാനന്ന് അമ്മക്ക് ആക്കി കൊടുത്തിട്ട്, അമ്മക്ക് വീട്ടിൽ കൊണ്ട് കൊടുത്തിട്ട്, മഞ്ഞപ്പൊടി ഇട്ടിട്ട് ഉപ്പുമാവാക്കിയിട്ട് കൊണ്ട് കൊടുത്തിട്ട് എന്നോട് പറഞ്ഞു, "ഇതെന്താ നീ മഞ്ഞപ്പൊടി ഇട്ടിനി? ഇത് ഗുണമില്ല, മഞ്ഞപ്പൊടി ഇടണ്ടാക്കണം." എന്നിട്ട് എന്ത് ചെയ്ത്, അമ്മ തേച്ചും തിന്ന് രസം തിന്ന് പറഞ്ഞിട്ട് മഞ്ഞപ്പൊടി ഇട്ടിട്ട്.
എല്ലാവരും മഞ്ഞപ്പൊടി ഇടില്ലല്ലോ.
എല്ലാവരും ഒന്നും ഇടില്ല. പക്ഷെ നമ്മളധികം വീട്ടിൽ കൂടെ ഇങ്ങനെ പോയാൽ കാണില്ലേ, കല്യാണത്തിന് നമ്മൾ രാവിലെ ചായന്റെ അടി ഉപ്പുമാവാക്കുമ്പോൾ മഞ്ഞപ്പൊടി ഇട്ടിട്ടല്ലേ ഉണ്ടാവല്, അല്ലേ? അല്ലടാ?
ആ, ഞാൻ കണ്ടിട്ടുണ്ട്.
ആ, ഞാനും കണ്ടിട്ടുണ്ട്. വെള്ള കളറിനെക്കാട്ടത് മഞ്ഞ കളർ തന്നെയല്ലേ കാണാൻ രസം? ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം.
പിന്നെ?
ആ, ഇനി കുറച്ച് മഞ്ഞപ്പൊടി ഇടാം.
ഉപ്പുണ്ടോ?
ഉപ്പിടണം. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് ഇത്തിരിയേ വേണ്ടൂ. കുറച്ചേ വേണ്ടൂ, കളർ മാറാൻ മാത്രം. ഇത് ഇത്രയേ ഉള്ളൂ. ഇതാ. ഇട്ട് കൊടുത്തു. ഓമേ. പിന്നെ പാകത്തിന്, പാകത്തിന്, പാകത്തിന് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നല്ലോണം തിളക്കണം. തിളക്കുമ്പോൾ നമ്മളെ റവ ഇടുന്നത്. മീശ വിരിക്കുന്നു. നല്ല തിളക്കണം. തിളക്കുമ്പോൾ, തിളച്ച് കഴിഞ്ഞാൽ ഇടാനോ ഇതെല്ലാം തിളക്കാണ്ടിട്ട് അതങ്ങനെ അമർന്നാടെ വെക്കും.
പിന്നെ കിട്ടൂല.
പിന്നെ അത് ഇളക്കിയാലൊന്നും പിന്നെ ഉപ്പുമാവായിട്ട് വരില്ല. പിന്നെ പായസമായിരിക്കും. ഉപ്പുമാവിന്റെ പായസം.
ഉപ്പുമാവ് പായസം എന്ന് പറയണ്ടി.
ഉപ്പുമാവ് പായസം എന്ന് പറയണ്ടില്ലേ? അല്ല, വെളിച്ചെണ്ണ പറയുന്ന. ഇനി നമുക്ക് റവ ഇടാം.
കഴിഞ്ഞു ഫുള്ളായി ഫുള്ളായിരുന്നു.
ഇനി കണക്കായിട്ട് അതിന് നമുക്ക് ഈ മറ്റേ ഇതുപോലെ ഇഷ്ടമല്ല, ചളി പോലെ ആക്കുന്നത്. എന്തോ ഒരു വഴി ഉണ്ടാവില്ലേ, വെള്ളാക്കിയിട്ടുള്ള ആ കുണമുണ്ടാവില്ലേ, കട്ടക്കട്ടിയ രസം. അങ്ങനെ നമ്മളെ ഉപ്പുമാവ് റെഡിയായി.
ആട്ടെ.
റെഡിയായി.
ആട്ടെ.
നല്ല ചൂടുണ്ട്. എങ്ങനെയുണ്ട്? അടിപൊളിയാ. ഇപ്പം പറയും അച്ഛൻ കൊള്ളാന്ന്.
എനിക്കെന്താ, എനിക്കെന്താ?
ഇത്രേ പറയും.
എനിക്കെന്താ, എനിക്കെന്താ? സൂപ്പറാ.
നല്ല ഉപ്പുമാവ്.
ഉം, ഉം, ഉം.
മതി.
എങ്ങനെയുണ്ട്? അടിപൊളിയാ.